യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ആഗ്നസ്. ഞാൻ ചരിയന്തുരുത്ത്, എറണാകുളം ജില്ലയാണ്, ചരിയന്തുരുത്ത് വേളാങ്കണ്ണി മാതാ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ നവംബർ കഴിഞ്ഞ നവംബർ നാലാം തീയതിയാണ് ഇവിടെ നിന്ന് ആദ്യം ഉടമ്പടി എടുത്തത്. അതിക്ക് മുന്നേ ഒരു പ്രാവശ്യം ഞാനിവിടെ വന്നിരുന്നു, ഒക്ടോബറിൽ വന്നിരുന്നു. ലോക്ക്ഡൗൺ ആയിട്ട് ഇവിടെ മൊത്തം അടച്ചിട്ടിരിക്കുകയായിരുന്നു. കാരണം ഞാൻ വളരെ കണ്ണീരിൻ്റെ വക്കിൽ നിൽക്കുന്ന, ഇനി എന്ത് ചെയ്യും, ഇനി ഞാൻ എങ്ങോട്ട് പോകും എന്നുള്ളൊരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് കൃപാസനത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും എൻ്റെ വിചാരം ഇവിടെ വന്ന് അച്ഛനെ കണ്ട് ബ്ലസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ എൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കും എന്നാണ്. വേറെ ഒന്നും എനിക്കതിനെക്കുറിച്ച് കൂടുതലൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവിടെ രണ്ടാമത് വന്ന് ഉടമ്പടി എടുത്തു. ചൊവ്വാഴ്ചയായിരുന്നു. അന്ന് ഇവിടെ ധ്യാനം നടക്കുന്നുണ്ടായിരുന്നു. ഉടമ്പടി കഴിഞ്ഞ് ഞാൻ ഇവിടെ ധ്യാനത്തിൽ പങ്കുചേർന്നു. ആ സമയത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് വലിയ വിശ്വാസം ഉണ്ടെങ്കിൽ കൂടിയും എനിക്ക് എന്തോ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി, പരിശുദ്ധ അമ്മ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഈ ഉടമ്പടിയായിട്ട് മുന്നോട്ട് പോകൂ, അതല്ലെങ്കിൽ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിച്ചിട്ട് ഞാൻ പോവുകയാണ്. എനിക്കതിനൊരു തെളിവായിട്ട് ജോസഫ് അച്ഛൻ ധ്യാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നില്ലെങ്കിൽ അമ്മ ഈ ധ്യാനം തീരുന്നതിന് മുന്നേ എന്നെ നോക്കി കണ്ണ് ചിമ്മി കാണിക്കണം, അല്ലെങ്കിൽ ജോസഫ് അച്ഛൻ എന്നെക്കുറിച്ച് എന്തെങ്കിലും പറയണം. ഈ രണ്ട് കാര്യവും നടക്കാത്ത കാര്യമാണെന്ന് എനിക്ക് നൂറല്ല ഇരുന്നൂറ് ശതമാനം ഉറപ്പായിരുന്നു. ഞാൻ അങ്ങനെ നിന്നു. ഞാനിങ്ങനെ മനസ്സിൽ പറഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞില്ല, ജോസഫ് അച്ഛൻ പറയുകയാണ്, ഞാനപ്പോൾ നിന്നിരുന്ന ഈ തൂണിൻ്റെ വശത്താണ്, തൂണുമ്മ ചാരി നിന്നിരുന്നത്. അപ്പം അച്ഛൻ പറയുകയാണ്, ആ തൂണുമ്മ ചാരി നിൽക്കുന്ന മകളെ കണ്ടോന്ന്. അപ്പം എനിക്ക് പൂർണ്ണമായും വിശ്വാസമായി, ഞാൻ പറഞ്ഞിട്ട് നടക്കാത്തൊരു കാര്യം, ഇരുന്നൂറ് ശതമാനം എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു അതൊരിക്കലും നടക്കില്ല എന്ന്. അച്ഛൻ അങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ മാതാവ് ഞാൻ മനസ്സിൽ ആഗ്രഹിച്ച പോലെ എനിക്ക് നടത്തി തന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഉടമ്പടിയായിട്ട് മുന്നോട്ട് പോയി. ഉടമ്പടിയിൽ വെച്ച് നിയോഗം, എൻ്റെ സഹോദരൻ വിദേശത്തായിരുന്നു. ഉദരസംബന്ധമായി വളരെയധികം ബുദ്ധിമുട്ട് ആയിട്ട് ഞങ്ങൾ ആദ്യമൊന്നും അറിയിച്ചില്ല. രണ്ട് മാസത്തോളം പണിക്ക് പോകാതിരിക്കുന്നു. അതേ അതേപോലെ തന്നെ വളരെ ബുദ്ധിമുട്ട്, ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല, ബോഡി വെയിറ്റ് ലോസായി. ആകെ ഞങ്ങൾ വളരെയധികം വിഷമിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു നാട്ടിലേക്ക് പോരാൻ. നാട്ടിലേക്ക് പോരാൻ ഒരുപാട് തടസ്സമുണ്ടായിരുന്നു. കാരണം കൊറോണ കാലഘട്ടം സൗദിയിലുമാണ്. പിന്നെ ഒരുപാട് പണിയുടെ എന്തോ കമ്മിറ്റ്മെൻറ്റ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡിസംബർ ഏഴാം തീയതി അമ്മയുടെ ദിവസം ഒരു ചൊവ്വാഴ്ചയായിരുന്നു. ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി ധ്യാനത്തിന് ഇവിടെ വന്ന് തന്നെ പങ്കുചേർന്ന് കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചു. പിറ്റേ ആഴ്ച ആൾ നാട്ടിലെത്തി. എത്തി അന്ന് തന്നെ ഞങ്ങൾ ആസ്റ്റർ മെഡിസിറ്റിയിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി. പോണ സമയത്തിന് മുന്നേ തന്നെ അമ്മയുടെ തൈലവും ഉപ്പും കൊടുത്തിട്ടാണ് പോയത്. അവിടെ വന്ന് ഡോക്ടറെ കണ്ടു. ഡോക്ടർ സ്കാൻ ചെയ്തു. വയറ്റിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്, ബയോപ്സി ചെയ്യണം, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ ഒരു വാക്ക് കേട്ടപ്പോൾ ഞങ്ങൾ ആകെ തകർന്നു. ആ അവസ്ഥയിൽ അമ്മയോട് മുറുകെ പിടിച്ചെങ്കിലും ഞാൻ പറഞ്ഞു, അമ്മേ നീ തരുന്ന രോഗം എന്താണെങ്കിലും ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നു, പക്ഷേ മാറാരോഗം തന്നെ ഞങ്ങളെ വേദനിപ്പിക്കരുത്, മരുന്ന് കൊണ്ട് മാറ്റുന്ന രോഗത്തിലേക്ക് നീ ചുരുക്കി തരണമെന്ന് തന്നെയാണ് ഞാൻ തീർച്ചയായും അമ്മയോട് അപേക്ഷിച്ചത്. അമ്മ ബയോപ്സി റിസൾട്ടിന് വേണ്ടി അവർ കാത്തിരിക്കുന്ന, വേദനയ്ക്കുള്ള മരുന്നോ മെഡിസിനോ ഒന്നും അവർ കൊടുത്തില്ല. പക്ഷേ ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഒരു മരുന്നില്ലെങ്കിലും കുഴപ്പമില്ല, അമ്മയുടെ ഉപ്പും തൈലും ഉണ്ടല്ലോ, ഇത് കഴിച്ച് രണ്ട് മാസത്തോളം ഉറങ്ങാൻ പറ്റാതെയും ഭക്ഷണം കഴിക്കാൻ പറ്റാതിരുന്ന ആൾ രണ്ടാം ദിവസം തുടങ്ങി നോർമലായി എല്ലാ കാര്യങ്ങളും ചെയ്തു തുടങ്ങി. ബയോപ്സി റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയം എൻ്റെ അനിയത്തിക്കും ഹസ്ബൻഡിനും വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഞാനങ്ങനെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ എനിക്ക് കാണിച്ചു തന്നത്, അമ്മയുടെ ഫോ രൂപത്തിലേക്ക് നോക്കിയാൽ നമുക്കൊരു ഹൃദയം കാണാൻ പറ്റും. ആ ഹൃദയമെടുത്ത് എൻ്റെ സഹോദരൻ്റെ ഹൃദയത്തിലേക്ക് വെച്ചിരുന്നൊരു കാഴ്ചയാണ് അമ്മ മാതാവിനെ കാണിച്ചു തന്നത്. ഞാൻ പറഞ്ഞു ധൈര്യമായിട്ടിരുന്നോ, വേറെ കുഴപ്പങ്ങളുണ്ടായില്ല. അതുപോലെ തന്നെ റിസൾട്ട് വന്നു. മരുന്ന് ഞാൻ പ്രാർത്ഥിച്ചതുപോലെ തന്നെ മരുന്ന് കൊണ്ട് മാറ്റാവുന്ന രോഗത്തിലേക്ക് ചുരുക്കി അമ്മ മാതാവ് അനുഗ്രഹിച്ചു. രണ്ടാമതായിട്ട് എൻ്റെ മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെ പനി വിട്ട് മാറുന്നുണ്ടായിരുന്നില്ല. അവൻ അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. രാത്രി ഒരു ഏഴ് മണിയായപ്പോൾ റിസൾട്ട് വന്നു. ഉടനെ തന്നെ ഐ സിയിലോട്ട് ഷിഫ്റ്റ് ചെയ്യണം ഡോക്ടർ എന്നോട് പറഞ്ഞതാണ്, വേറൊന്നും പറഞ്ഞില്ല. അത് കേട്ടപ്പോൾ ഞാൻ ഞാൻ ഉടമ്പടി എടുത്ത അന്ന് മുതൽ എൻ്റെ കയ്യിൽ കൊന്ത, കാശ് രൂപം, കാശ് രൂപം എൻ്റെ കഴുത്തിലിട്ടിരിക്കുകയാണ്, കാശ് രൂപം, അതുപോലെ ഉപ്പും തൈലും ഒക്കെ എൻ്റെ കയ്യിലുണ്ടാവും. എവിടെ പോയാലും എൻ്റെ കൂടെ ഉണ്ടാവും. ഞാൻ ആ സമയത്ത് അതൊക്കെ കൂടെ ഉണ്ടെങ്കിൽ കൂടി ഞാൻ പെട്ടെന്ന് അറിയാതെ കരഞ്ഞു. കരഞ്ഞതിന് ശേഷമാണ് ഞാൻ ചിന്തിക്കുന്നത്, ഞാൻ എന്തിനാണ് കരയുന്നത്, എൻ്റെ കൂടെ മാതാവില്ലേ. ഞാൻ പറഞ്ഞു, മാതാവേ ഐ സിയിലോട്ട് നീ ഷിഫ്റ്റ് ചെയ്യരുതും, കാര്യം എനിക്ക് എൻ്റെ കുഞ്ഞിനടുത്ത് തന്നെ വേണം. ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു ഐ സിയിലോട്ട് ഷിഫ്റ്റ് ചെയ്യാതെ പറ്റില്ല, കാര്യം ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ടാവും, പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഇരുപതിനായിരത്തിൽ താഴെയായി, അതുകൊണ്ട് ഇനി അങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അമ്മ മാതാവിനെ മുറുകെ പിടിച്ചു. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞു I C യുവിൽ ബെഡില്ല, I C യുവിൽ നോക്കുന്നത് പോലെ റൂമിൽ നോക്കണം എന്ന്. ആ അവസ്ഥയിൽ ഞാൻ അമ്മയോട് ഒത്തിരി നന്ദി പറഞ്ഞു. എൻ്റെ റൂമിൻ്റെ അരികിൽ തന്നെ അമ്മ മാതാവിൻ്റെ ഒരു രൂപം ഉണ്ടായിരുന്നു. ഞാൻ അന്ന് രാത്രി മുഴുവൻ ആ രൂപത്തിൽ ഉറങ്ങിയിട്ടില്ല, മൂന്നര വരെ ഉറങ്ങിയിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായാണ് ഇത്രയേറെ പ്രാർത്ഥിച്ച ജപമാല ചൊല്ലി. എത്ര ജപമാല ചൊല്ലിക്കൂട്ടിയത് എനിക്ക് തന്നെ അറിയില്ല. ആ എൻ്റെ കണ്ണുനീര് മുഴുക്ക ആ രൂപത്തിൻ്റെ കാൽപാദത്തിൽ വീണ് നനഞ്ഞ് കുതിർന്നിട്ടുണ്ട്. ഞാൻ ആ അവസ്ഥയിൽ വെളുപ്പിന് മൂന്നര ആയപ്പോൾ ഡോക്ടർ പറഞ്ഞു വീണ്ടും ബ്ലഡ് ചെക്ക് ചെയ്യണം, ഇനിയും കൗണ്ട് താഴുവാണെങ്കിൽ എന്തായാലും ഐ സിയുലേക്ക് ഷിഫ്റ്റ് ചെയ്തേ പറ്റൂ. ഞാൻ പറഞ്ഞു എടുത്തോളൂ എന്ന് പറഞ്ഞു. മൂന്നര ആയപ്പോൾ ബ്ലഡ് എടുത്തു. രാവിലെ ഡോക്ടർ വന്നപ്പോഴേക്കും ഡോക്ടർ എന്നോട് അതിശയത്തോടെ പറയുകയാണ്, ഇതെങ്ങനെ ഇതെങ്ങനെ സംഭവിച്ചു? ഇരുപതിനായിരത്തിൽ താഴെയുണ്ടായിരുന്ന പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വെറും ഏഴ് മണിക്കൂർ കൊണ്ട് ടു പോയിൻറ്റ് സെവൻ ലാക്കിലേക്ക് എത്തി. അമ്മ മാതാവ് ഇത്രയും വലിയ അനുഗ്രഹം ചെയ്തു തന്നു. അതുപോലെ തന്നെ ഞാൻ ഉടമ്പടിയിൽ വെച്ച ഏറ്റവും വലിയൊരു നിയോഗമായിരുന്നു എൻ്റെ അനിയത്തിക്ക് ഒരു സ്ഥലം വാങ്ങിക്കണമെന്നത്. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ അങ്ങനെ സ്ഥലം വാങ്ങിക്കാനുള്ളൊരു ബെനിഫിറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എങ്കിൽ കൂടി ഞാൻ നടക്കാത്തൊരു കാര്യം പോലെ ഞാനത് വെച്ചു. ഇത്രയും നാളായിട്ടും അതിനൊരു മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായില്ല. പക്ഷെ പെട്ടെന്ന് കഴിഞ്ഞ ആഴ്ച ഒരു നാല് സെൻറ്റ് സ്ഥലം വാങ്ങാൻ വേണ്ടി ഞങ്ങളങ്ങനെ തയ്യാറെടുത്തു. അപ്പം ഞങ്ങൾ പറഞ്ഞു അത് അമ്മ മാതാവിൻ്റെ ഇടപെടലാണ്, നമ്മളൊന്നും വിചാരിക്കാത്ത സമയത്ത് നടക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ സ്ഥലം പോയി കണ്ടു. തിരിച്ചു വന്നപ്പോഴേക്കും പറയുകയാണ് ആ സ്ഥലം ഞങ്ങൾക്ക് തരാൻ താല്പര്യമില്ല, അത് വേറെ കൊടുത്തുപോയി. ആ അവസ്ഥയിൽ ഞങ്ങൾ ഒത്തിരി വിഷമിച്ചു. വിഷമിച്ച് നിൽക്കില്ല, അരമണിക്കൂറിനുള്ളിൽ നാല് സെൻറ്റ് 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 സ്ഥലത്തിന് പകരം ഞങ്ങൾക്ക് അഞ്ച് സെൻറ്റ് സ്ഥലം തന്ന് മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. അതുപോലെ എൻ്റെ കുഞ്ഞ് മൂന്ന് വയസ്സുള്ളൂ, അവൾ അംഗൻവാടിയിലാണ് പോകുന്നത്.
അവള് എല്ലാ ദിവസവും പോകുമ്പോൾ മാതാവിൻ്റെ തൈലം കുരിശ് വരച്ചതിന് ശേഷം എന്നോട് ചോദിച്ച് വാങ്ങും. ചോദിച്ച് നെറ്റിയിൽ അവൾ വാങ്ങി കുരിശിട്ടിട്ടേ അവൾ പോകൂ. ഞാൻ മറന്നു പോയാൽ എന്നോട് ഇങ്ങോട്ട് ചോദിക്കും. അതുപോലെ അംഗൻവാടി ചെല്ലുമ്പോൾ അവൾ അവളുടെ ടീച്ചർ പറയും, ഈ കുഞ്ഞ് എല്ലാ ദിവസവും കൃപാസനം അമ്മയെക്കുറിച്ച് ഇവിടെ എല്ലാവരോടും പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. അതുപോലെ തന്നെ അവൾ അവൾ ഞാനിവിടെ ഉടമ്പടി പത്രം വാങ്ങിയ സമയത്ത് ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടി, പത്രത്തിനൊപ്പം കൊടുക്കാൻ വേണ്ടി കാശ് രൂപം വാങ്ങിയിരുന്നു. അങ്ങനെ ഈ കാശ് രൂപം കണ്ടപ്പോൾ അവൾ നിർബന്ധം പിടിച്ച് അംഗൻവാടി പോണ സമയത്ത് എന്നോടൊരു കാശ് രൂപം വാങ്ങിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇത് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ സമ്മതിച്ചില്ല. അന്ന് അവൾക്ക് വാശിയായിരുന്നു. ഞാൻ കൊടുത്തു വിട്ടു. അങ്ങനെ ഞാൻ അവളാക്കിയിട്ട് തിരിച്ചു വന്നു. വൈകുന്നേരം അവളെ വിളിക്കാൻ ചെന്നപ്പോൾ അവളുടെ ടീച്ചർ എൻ്റെ അടുത്ത് പറയുകയാണ്, മോളെ, ഞാൻ ഇന്ന് വളരെയധികം വിഷമിച്ചാണ് അംഗൻവാടിയിലേക്ക് വന്നത്. ഞാൻ വന്ന് കയറിയപ്പോൾ ഈ കുഞ്ഞ് എനിക്ക് പറഞ്ഞു, ടീച്ചർ ഇത് വെച്ചോളൂ ഈ കാശ് രൂപം, ഇത് ടീച്ചർ മാലയിലിട്ടോളൂ എന്ന് പറഞ്ഞു. ടീച്ചർ പറഞ്ഞു എനിക്ക് ഒത്തിരി സന്തോഷമായി. അപ്പം എൻ്റെ അടുത്ത് ടീച്ചർ പിന്നെ കരയാൻ തുടങ്ങി. ടീച്ചർ പറഞ്ഞു, മോളെ എനിക്ക് കുടുംബത്തിലൊരു സമാധാനമില്ല, മാസങ്ങളായി സമാധാനമില്ല, ദിവസങ്ങളായി ഉറങ്ങിയിട്ട്. ഇത് കേട്ടപ്പോൾ എനിക്ക് വിഷമമായി. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഉടമ്പടി നിയോഗത്തിൽ വെച്ച് ഞാനും പ്രാർത്ഥിക്കാം. ടീച്ചറും ഇത് വെച്ച് പ്രാർത്ഥിച്ചു. ടീച്ചർ അക്രൈസ്തവയാണ്. അങ്ങനെ ടീച്ചർ അന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഉപ്പും കൊടുത്തു. ഞാൻ പറഞ്ഞു വൈകുന്നേരം ആകുമ്പോഴേക്കും ഉപ്പ് മാതാവിൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് വീടിൻ്റെ നാല് മൂലയ്ക്കും ഇട്ടോളൂ എന്ന് പറഞ്ഞു. രാവിലെ ഞാൻ കൊച്ചിനാക്കാൻ വേണ്ടി അംഗൻവാടി ചെന്നപ്പോൾ ടീച്ചറിൻ്റെ അടുത്തോട്ട് പറയണം, മോളെ ഇത്രയും ദിവസമായി, കുറേ ദിവസങ്ങൾ ഉറങ്ങിയിട്ട് ഇന്നലെ ഞങ്ങളെല്ലാവരും നേരത്തെ ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങിയെന്ന്. ടീച്ചറും ഇപ്പം ആ ഒരു വിശ്വാസത്തിലേക്ക് വന്നു തുടങ്ങി. പിന്നെ എൻ്റെ കുഞ്ഞാണെങ്കിൽ കൂടിയും മൂന്ന് വയസ്സുള്ളെങ്കിൽ കൂടിയും അവൾക്കും എൻ്റെ കുടുംബത്തിനൊക്കെ പരിശുദ്ധ അമ്മയിലേക്ക് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ആഴമായ ഒരു വിശ്വാസം നൽകി ഞങ്ങളെ പരിശുദ്ധ അമ്മയും പരിശുദ്ധാത്മാവും അനുഗ്രഹിച്ചു. അതേപോലെ ജോഷുവ ഒന്ന് ഒമ്പത്, നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്ന പോകുന്നിടത്തെല്ലാം നിന്റെ കൂടെ ഉണ്ടാകും. സങ്കീർത്തകൻ പറയുന്നത് പോലെ നീ നടക്കേണ്ട വഴി നിന്റെ ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞു തരും. അച്ഛനിവിടെ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ഉടമ്പടി എടുത്ത സമയത്ത് മുതൽ ഞാൻ നടക്കേണ്ട വഴി എൻ്റെ കൈ പിടിച്ച് കാണിച്ചിട്ടുണ്ട്. പല സന്ദർഭങ്ങളിലും ചെങ്കടലിൽപ്പെട്ട പോലെ ഞാൻ നോക്കി നിന്നിട്ട് എങ്ങനെ ഞാൻ അക്കരയ്ക്ക് കടക്കും എന്നാലോചിച്ചു. പക്ഷേ ആ അവസ്ഥയിൽ പോലും എനിക്ക് മാതാവ് ഈശോയുടെ മധ്യസ്ഥം വഹിച്ച് ചെങ്കടൽ വലിച്ചു മാറ്റി അപ്പുറത്തേക്ക് പോകാനുള്ള വഴി എനിക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. അതുപോലെ ഈ ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് ഞാൻ ആദ്യ നാളുകളിലൊക്കെ എനിക്ക് ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊന്നും തന്നെ അധികം കാര്യമായി ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ ആദ്യത്തെ തവണ പുതുക്കി പുതുക്കിയതിന് ശേഷം എനിക്ക് തന്നെ തോന്നി എൻ്റെ ഉടമ്പടിയിൽ കുറച്ച് പാളിച്ചകളുണ്ട്, മാറ്റാനുണ്ട്, ഞാൻ തന്നെ വിശുദ്ധീകരിക്കാനുണ്ട്. കാരണം ജോഷുവ മൂന്ന് അഞ്ച് പറയുന്നുണ്ട്, നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കും, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ഞാനപ്പോൾ എൻ്റെ ഉടമ്പടി പറഞ്ഞതുപോലെ ബൈബിൾ വായി ബൈബിൾ ഞാൻ കൈകൊണ്ട് എടുക്കില്ലായിരുന്നു, ബൈബിൾ വായിക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ പോകാൻ തുടങ്ങി. അതൊക്കെ ചെയ്തു തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിച്ചു. ഞാനും എൻ്റെ കുടുംബവും എൻ്റെ ജീവിതകാലം മുഴുവൻ ഈ മണ്ണിൽ കാലുകുത്തും. എത്ര കണ്ണുനീരോടെ വന്നാലും ഇങ്ങനെയൊരു സ്ഥലം നമുക്ക് കാലുകുത്താൻ പരിശുദ്ധ അമ്മയും ഈശോയും തന്നതിനും ഇങ്ങനെ ഇത്രയും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു അഭിഷിക്തനെ തന്ന ദൈവം അനുഗ്രഹിച്ചതിന് പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ തിരുക്കുമാരനും എൻ്റെ യേശു അപ്പയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
Praise Lord. Mary ആഗ്നസിൻ്റെ സാക്ഷ്യത്തിൽ നമ്മൾ കേട്ടു. ഭയങ്കര അത്ഭുതകരമായ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. ശ്രദ്ധിച്ചായിരുന്നോ? ആദ്യം ഒരു കാര്യം പറഞ്ഞിട്ട് ഇവിടെ വന്നു. ഇവിടെ നിന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ആ തൂണിൻ്റെ അടുത്ത് നിൽക്കുന്ന മോള് അല്ലേ, അങ്ങനെ പറഞ്ഞു. അപ്പം അങ്ങനെ തുടർന്ന് ശക്തമായി പ്രാർത്ഥിച്ചു. ഇതെല്ലാം കിട്ടിയത് ഉടമ്പടി പ്രാർത്ഥന കൃത്യമായ രീതിയിൽ അത് പാലിച്ചു എന്നുള്ളതാണ്. വിശ്വസ്തയോടുകൂടി ഉടമ്പടി പ്രാർത്ഥന പാലിച്ചത് കൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ. നമുക്കറിയാം, അംഗനവാടി പഠിക്കുന്ന ഒരു കുഞ്ഞ് എത്ര വയസ്സുണ്ടാവും?
മൂന്ന് വയസ്സുകൾക്ക്.
മൂന്ന് വയസ്സുണ്ടാവും. മൂന്ന് വയസ്സുള്ള കുഞ്ഞ് വലിയ പ്രേക്ഷിത പ്രവർത്തനമാണ് ചെയ്തത്. അത് നിസ്സാര കാര്യമാണോ? ഇല്ല. ഉടമ്പടി കാശുരൂപം കൊണ്ടുപോയി. അവിടെ ടീച്ചർ വിഷമിച്ച് വർഷം മാസങ്ങളായിട്ട് ഉറങ്ങാതിരിക്കുകയായിരുന്നു. വലിയ പ്രശ്നങ്ങളായിരുന്നു അവരുടെ വീട്ടിൽ. ഞാൻ വിശദമായിട്ട് ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അവരുടെ വീട്ടിൽ വലിയ വിഷയങ്ങളായിരുന്നു. പക്ഷേ ടീച്ചറിന് ഈ പ്രതിസന്ധി തരണം ചെയ്യാനായിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ഈ കുഞ്ഞ്, മൂന്ന് വയസ്സുള്ള കുഞ്ഞ് അമ്മയെടുക്കുന്ന കാശുരൂപം ബലമായിട്ട് അന്ന് കരഞ്ഞ് മേടിച്ചിട്ട് പോയി കൊണ്ടുപോയി ടീച്ചറിൻ്റെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, ടീച്ചറിൻ്റെ കൈ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ആ ഒരു ദിവസം കൊണ്ട് ടീച്ചറിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. അന്ന് രാത്രി അവർ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ഈ മക്കളുമായിട്ടൊക്കെ രമ്യതയില്ലാതെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അവരൊരുമിച്ച് ഭക്ഷണം കഴിച്ചു, സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം ഇവർ ചെല്ലുമ്പോൾ അവർ ഇവർ കാണുന്നത് ടീച്ചർ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ,
ചിരിച്ചുകൊണ്ടാണ് ഇവർ സ്വീകരിച്ചത്. അപ്പം ഇത്രയധികം അനുഗ്രഹങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ. അതുപോലെ ഐ സിയുവിൽ കിടന്ന കുഞ്ഞിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. ഐ സിയുവിൽ കിടന്ന കുഞ്ഞിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. അവിടെ എല്ലാം വലിയ അത്ഭുതങ്ങൾ, ഡോക്ടറിന് പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് ഒരു രാത്രി കൊണ്ട്, എത്ര ചെറിയ ചുരുങ്ങിയ സമയം കൊണ്ടല്ലേ, സമയ സമയ ചുരുക്കത്തിൻ്റെ അമ്മയാണ്.
സെവൻ
അമ്മയുടെ കാശുരൂപവും അതുപോലെ ഉടമ്പടി തൈലവും പെരുട്ടി പ്രാർത്ഥിച്ചു. ഒരു രാത്രി കൊണ്ട് ഇരു എത്രയാണ് പെട്ട് എത്രയാണ് ഇരുപത്തെട്ടിൽ നിന്ന്
ടു പോയിൻറ്റ് ഇരുപതിനായിരത്തി താഴെയായിരുന്നു, ടു പോയിൻറ്റ് സെവനിലായി
ആ ഇരുപതിനായിരത്തിന് താഴെയായിരുന്നു. ഒരു ലക്ഷത്തി
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം.
രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തിലേക്ക് ഒരു രാത്രി കൊണ്ടാണ് മാറിയത്. അപ്പോൾ ഡോക്ടറിന് പോലും വലിയ അത്ഭുതമായി. ഇത്രയധികം അനുഗ്രഹങ്ങൾ ചെയ്ത പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങൾ ഉയർത്തി കരങ്ങൾ അടിച്ചുകൊണ്ട് നന്ദി പറയാം. ഹാലലുയ്യ, ഹാലലുയ്യ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.